വിശക്കുന്നവർക്ക് ഭക്ഷണം നൽകാൻ ഭക്ഷണശാലയൊരുക്കി സുമനസ്സുകൾ. തൊയക്കാവ് മേച്ചേരിപ്പടി റോഡിൽ SBM കോംപ്ലക്സിലാണ് അഞ്ചപ്പം എന്ന പേരിൽ ഭക്ഷണശാല പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. സ്വന്തം വീട്ടിലെന്ന പോലെ ആർക്കു വേണമെങ്കിലും ഉച്ചഭക്ഷണം ലഭ്യമാക്കുകയാണ് ലക്ഷ്യം. സന്നദ്ധരായ വളണ്ടിയർമാരാണ് ഭക്ഷണശാലയിലെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നത്. ഞായർ ഒഴികെയുള്ള എല്ലാ ദിവസങ്ങളിലും 12:30 മുതൽ 2 മണിവരെയാണ് പ്രവർത്തന സമയം. ട്രസ്റ്റ് രക്ഷാധികാരി ഫാദർ ബോബി ജോസ് കട്ടിക്കാട് ഉദ്ഘാടനം ചെയ്തു.
കുറച്ചു കാലം മുമ്പ് ഇറ്റലിയിലൊരു കോർട്ടിലൊരു വിധി വന്നു. ഇങ്ങനെ വളരെ ചെറിയ കുറച്ച് ഭക്ഷണ സാധനങ്ങൾ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് മോഷ്ടിച്ചു. അപ്പം അതിന്റെ പേരിൽ ഇങ്ങനെ കേസൊക്കെ മുമ്പോട്ട് പോയപ്പോൾ കോടതിയിലൊരു വിധി വന്നത് ഇങ്ങനെയാണ്: ഈ വിശക്കുന്ന മനുഷ്യന് ഇങ്ങനെ ഭക്ഷണം എടുക്കാനുള്ള അവകാശമുണ്ട്, അയാളുടെ റൈറ്റ്.
യൂണിറ്റ് പ്രസിഡന്റ് ജോൺസൺ എലവത്തിങ്കൽ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി സജീവ് കഴുങ്കിൽ, ഗ്രേസി ജേക്കബ്, കൃഷി officer Jacob Shemon, Benny Antony, Lions Club secretary Venu Velayudhan, gentleman club പ്രതിനിധി ജെയിംസ് പി ചന്ദ്രശേഖരൻ, ജോയ് പാലയൂർ, ഷെറി ജോർജ് അറയ്ക്കൽ, KR Paul എന്നിവർ സംസാരിച്ചു.